മനുഷ്യന് ജീവൻ നിലനിർത്താൻ സാധിക്കുന്ന ഭൂമിക്ക് സമാനമായ മറ്റൊരു ഗ്രഹം കൂടി കണ്ടെത്തി ശാസ്ത്രലോകം. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ശാസ്ത്രജ്ഞയായ ലാറിസ പലേർത്തോപ്പും സദേൺ ക്വീൻസ്ലാൻഡ് സർവകലാശാലയിലെ ജ്യോതിശാസ്ത്രജ്ഞയായ ശിശിർ ദോലാഗിയയും ചേർന്ന് നാസയുമായി സഹകരിച്ചു നടത്തിയ ഗവേഷണത്തിലാണ് ഈ ഗ്രഹം കണ്ടെത്തിയത്. ഭൂമിയോളം വലിപ്പമുള്ള ഈ ഗ്രഹത്തിന് Glese 12 B എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 40 പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം ഉടൻ തന്നെ നമുക്ക് ഗ്ലീസ് 12 ബിയിൽ എത്തിച്ചേരാൻ സാധിക്കില്ലെങ്കിലും ടെലിസ്കോപ്പുകൾ ഉപയോഗിച്ച് ഈ ഗ്രഹത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് ശിശിർ ദോലാഗിയ പറഞ്ഞു. ഈ ഗ്രഹം അതിന്റെ നക്ഷത്രത്തിന് ചുറ്റും കറങ്ങുന്നത് ഒരു വർഷത്തിൽ 13 ദിവസങ്ങൾ മാത്രമാണ്. കൂടാതെ ഇത് ചുറ്റുന്നത് സൂര്യന്റെ നാലിലൊന്ന് വലിപ്പമുള്ള നക്ഷത്രമായതിനാൽ Glese 12 B സ്ഥിതി ചെയ്യുന്നത് തണുപ്പുള്ള സ്ഥലത്താണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഇവിടെ ഭൂമിയെപ്പോലെ മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ സാധിക്കുമെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. ഈ ഗ്രഹത്തിൽ ശരിയായ താപനില ആയതുകൊണ്ടായിരിക്കണം ഉപരിതലത്തിൽ ദ്രാവക രൂപത്തിലുള്ള ജലം നിലനിൽക്കുന്നതെന്നും ഗ്രഹങ്ങളിൽ ദ്രാവക രൂപത്തിലുള്ള ജലമുണ്ടെങ്കിൽ അവിടം വാസയോഗ്യമാണെന്ന് തങ്ങൾ കരുതുന്നുവെന്നും ഭൂമിക്ക് പുറമെ വാസയോഗ്യമായ ഗ്രഹങ്ങൾ കണ്ടെത്താനാണ് തങ്ങൾ ഈ ഗവേഷണത്തിലൂടെ ശ്രമിക്കുന്നതെന്നും അതിൽ ഗ്ലീസ് 12 ബിയുടെ കണ്ടെത്തൽ വളരെ നിർണായകമാണെന്നും ശിശിർ ദോലാഗിയ കൂട്ടിച്ചേർത്തു.